മൂന്നിലൊരു വിഭാഗത്തിൽ നമ്മളെല്ലാവരും ഉണ്ടായിരിക്കും. നാം നമ്മെ സ്വയം ഒരു ആത്മവിചാരണയ്ക്ക് വിധേയമാക്കുമ്പോൾ നമ്മൾ പരിശോധിക്കേണ്ടത് ഈ മൂന്നിൽ ഏത് കൂട്ടത്തിലാണുള്ളത് എന്ന്. വേദഗ്രന്ഥത്തെ അനന്തരമെടുത്ത ആളുകളിൽ മൂന്ന് വിഭാഗം ആളുകളുണ്ട് എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ നമുക്ക് പറഞ്ഞു തരികയാണ്. നമുക്കൊരു ആത്മവിചാരണയ്ക്ക് വേണ്ടിയാണ്. അപ്പൊ അതിന്റെ ലക്ഷണങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ അതിൽ ഏതിലാണ് എന്ന് മനസ്സിലാക്കാം. ഒന്നാമത്തെ വിഭാഗം ഫമിൻഹും ദാലിമുൻ ലിനഫ്സി, അതായത് സ്വന്തത്തോട് അന്യായം ചെയ്യുന്നവർ, തെറ്റു ചെയ്യുന്നവർ. ഒരുപക്ഷെ കുഫറല്ലാത്ത, ദൈവനിഷേധമല്ലാത്ത, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാത്ത പാപങ്ങൾ അത് പ്രവർത്തിച്ചു കൊണ്ട് ഒരു വേദഗ്രന്ഥത്തിന്റെ അല്ലെങ്കിൽ ഒരു മതത്തിന്റെ ആളായി ജീവിക്കുക. അയാൾക്ക് പലിശയുണ്ട്, പല ഹറാമുകളും അയാൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തുകൊണ്ട് ഞാനൊരു മുസ്ലിമാണ്, അല്ലെങ്കിൽ ഞാൻ മതമനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന ഒരു മനസ്സമാധാനത്തിൽ ജീവിക്കുന്ന ആളുകൾ, അങ്ങനെ ഒരു വിഭാഗം ആളുകൾ. രണ്ടാമത്തെ വിഭാഗം വമിൻഹും മുഖ്തസിദ്, അതായത് ഒരു മധ്യമ നിലപാട് സ്വീകരിക്കുന്ന ആളുകൾ. അവരാരാണ്? മുഖ്തസിറുൻ അലാ മാ യജിബു അലൈഹി, എന്ത് ചെയ്യും? നിർബന്ധമായത് ചെയ്യാൻ. നിസ്കാരപ്പം നിർബന്ധമാണ്, അപ്പൊ നിസ്കരിക്കാം. നോമ്പ് നിർബന്ധമല്ലേ, അത് ചെയ്യാം. അങ്ങനെ നിർബന്ധമായത് ചെയ്യാം. അതേപോലെ തന്നെ താരിഖുൽ മുഹറം, നിഷിദ്ധമായ കാര്യങ്ങളെ ഉപേക്ഷിക്കുകയും ചെയ്യാം. ഹറാമൊന്നും ഞാൻ ചെയ്യില്ല, നിർബന്ധമായി വാജിബായി വരുന്ന കാര്യങ്ങൾ എന്തുണ്ടോ അത് പ്രവർത്തിക്കും. അതാണ് മധ്യമമായ നിലപാട് എന്ന് പറയുന്നത്. ഹറാമുകൾ ചെയ്യാതെ നിർബന്ധമായ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. മൂന്നാമത്തെ വിഭാഗം വമിൻഹും സാബിഖും ബിൽ ഖൈറാത്ത്, നന്മകളിൽ മത്സരിച്ച് മുന്നേറുന്നു. മറ്റുള്ളവരെങ്ങനെയെന്നുള്ളത് പ്രശ്നമല്ല, ഞാൻ പരമാവധി എൻ്റെ ജീവിതത്തിൽ സൂക്ഷ്മതയോടുകൂടെ ജീവിച്ച് മുന്നോട്ട് പോകണം എന്നാണ്. സാരിഉൻ ഫീഹ വജ്തഹ, അത് മത്സരിച്ചു കൊണ്ടിരിക്കുക, അതിലെപ്പോഴും പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. അതാണ് വസബഖ ഗൈറഹു, മറ്റുള്ളവരെയൊക്കെ മുൻകടന്നു പോവുക. എല്ലാവരും നിസ്കാരം കഴിഞ്ഞ് നേരെ ഇരുന്ന് എഴുന്നേറ്റ് ഓടുമ്പോൾ ആ ദിക്റുകളൊക്കെ പൂർത്തിയാക്കി ആ സുന്നത്തുകളൊക്കെ ചെയ്ത് എന്ത് ചെയ്യും? ആരാധനകളിലും എല്ലാ പ്രവർത്തനങ്ങളിലും മുന്നിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ. വഹുവൽ മുഅദ്ദി ലിൽ ഫറായിദ്, നിർബന്ധ കാര്യങ്ങളൊക്കെ അയാൾ നിർവഹിക്കും, സുന്നത്തായ കാര്യങ്ങളും അദ്ദേഹം നിർവഹിക്കും. അതേപോലെ തന്നെ നിഷിദ്ധമായ കാര്യങ്ങളെ ഉപേക്ഷിക്കുകയും ചെയ്യും. അങ്ങനെ നന്മയിൽ മത്സരിക്കുന്ന ഒരു മനസ്സ്. അപ്പൊ മൂന്ന് കൂട്ടത്തിൽ ഏതെങ്കിലും ഒന്നിൽ നമ്മളുണ്ട്. നമ്മുടെ മനസ്സ് പറഞ്ഞു ഞാൻ എവിടെയാണുള്ളത് എന്ന് നമ്മുടെ മനസ്സ് നമ്മളോട് പറയുന്നു. എന്നാൽ സഹോദരങ്ങളെ, മൂന്നാമത്തിലാണ് നമ്മൾ ഉൾപ്പെടേണ്ടത്. കാരണം അള്ളാഹു ആയത്തിനെ അവസാനിപ്പിച്ച് പറയുന്നത് ദാലിക ഹുവൽ ഫദ്ലുൽ കബീർ, ഏറ്റവും വലിയ ഔദാര്യം, ഏറ്റവും വലിയ മഹത്വം, അള്ളാഹു നമുക്ക് തരുന്ന ഏറ്റവും വലിയ സ്ഥാനം ആ മത്സരിച്ച് മുന്നേറാൻ, ഒരു നന്മയെയും അവഗണിക്കാതെ മുന്നോട്ട് പോകാനുള്ള മനസ്സാണ്.